അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ 9 ദുആകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. റബ്ബന എന്ന് തുടങ്ങുന്ന ദുആകൾ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം. അതുപോലെ തന്നെ റബ്ബന ലാ തുആഹിദന ഇൻ നസീന ഔ ഖതഅന. റബ്ബന വലാ തുഹമ്മിൽന മാ ലാ ത്വാഖത ലനാ ബിഹി. ഈ റബ്ബന എന്ന് തുടങ്ങുന്ന ദുആകൾ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുക. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന. എല്ലാം ഒരുപോലെ അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബന വ ഇസ്റാഫന ഫീ അംരിനാ. ഇതുപോലെ തന്നെ ഇതും ചൊല്ലുക. റബ്ബന ഫ്തഹ് ബൈനന വ ബൈന ഖൗമിന ബിൽ ഹഖ്. ഇതും ചൊല്ലുക, എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക. റബ്ബന അഫ്രിഗ് അലൈന സുബ്റൻ വതവഫന മുസ്ലിമീൻ. അതുപോലെ ഈ റബ്ബന തുടങ്ങുന്ന ദുആയും അതുപോലെ റബ്ബന ലാ തജ്അൽന ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ. അതുപോലെ തന്നെ റബ്ബന ഗ്ഫിർ ലി വലി വാലിദയ്യ വലിൽ മുഅ്മിനീൻ. ഈ ദുആയും ചൊല്ലുക. ഈ റബ്ബന എന്ന് തുടങ്ങുന്ന 9 അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ 9 ദുആകളെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടില്ലാതെയും ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് ചൊല്ലുവാൻ വേണ്ടി സാധിക്കുന്ന ദുആകളാണ്. എല്ലാ ദിവസവും ഓരോ തവണ ചൊല്ലുന്നത് വളരെയധികം പ്രാധാന്യവും വളരെയധികം നമുക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളുമൊക്കെ മാറാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണമെങ്കിൽ കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ചാനലിൽ നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക. അതുപോലെ കമന്റ് ഒന്നുമില്ല എങ്കിൽ കൂടിയും ഒരു സലാമെങ്കിലും അറിയിക്കുക. അതുപോലെ ഇവിടെ കുറച്ച് വീഡിയോയുടെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണണമെന്നും ഇതിന് ഇതുപോലെ ചെയ്യണമെന്നും ദുആ ചെയ്യണമെന്നും ഈ ദുആ നിങ്ങൾക്ക് പഠിക്കണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ദുആകളൊക്കെ കയറി ചാനലിൽ കയറി കാണുക. ഒന്നുകിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ മതി. തീർച്ചയായിട്ടും എല്ലാ വീഡിയോകളും ചാനലിലുണ്ട്. ഇത് മാത്രമല്ല ഒരുപാട് വീഡിയോകൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോകളാണ്, ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും അത് ചൊല്ലുവാൻ വേണ്ടി അത് കാണുവാനും ചൊല്ലുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇതുപോലെ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.